ദേവാലയം എന്ന വാക്കിന് വിശുദ്ധ ഗ്രന്ഥത്തിൽ മൂന്നർത്ഥങ്ങളാണുള്ളത്. ദേവാലയം എന്ന വാക്ക് മൂന്നർത്ഥത്തിലാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ദേവാലയം എന്ന വാക്കിന്റെ ഒന്നാമത്തെ അർത്ഥം നമ്മുടെ വ്യക്തി ജീവിതമാണ്, നമ്മുടെ ശരീരമാണ്. കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾ ഈ ആലയം തകർക്കുക, നിങ്ങൾ ഈ ആലയം തകർക്കുക, 3 ദിവസത്തിനുള്ളിൽ ഞാനത് പടുത്തുയർത്തും. എത്ര മനോഹരമായിട്ടുള്ള ഒരു പ്രയോഗമാണ്. നിങ്ങൾ ഈ ആലയം തകർത്താൽ ഞാൻ 3 ദിവസത്തിനുള്ളിൽ അത് പടുത്തുയർത്തും. അവരെ അത്ഭുതത്തോടുകൂടെ ചോദിച്ചു, നീ മുതുകാടിന്റെ മാജിക്കാണോ എന്ന്. കർത്താവ് പറഞ്ഞു, അല്ല, സത്യസത്യമായിട്ട് ഞാൻ പറയുന്നു. കർത്താവിന്റെ മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും കർത്താവ് മുൻകൂട്ടി പ്രവചിക്കുകയായിരുന്നു. അതുകൊണ്ട് ദേവാലയം എന്ന് പറയുന്നത് കല്ലും കമ്പിയും കൊണ്ട് പടുത്തുയർന്ന ഒരു കെട്ടിടമല്ല, നമ്മുടെ ജീവിതമാണ്. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കൊച്ചു വിശുദ്ധയുണ്ട്, വിശുദ്ധ മരിയ ഗൊരേത്തി. അവള് പ്രലോഭിപ്പിക്കപ്പെട്ടപ്പോഴ് ലൈംഗിക മോഹങ്ങൾക്ക് വേണ്ടി അലക്സാണ്ടർ അവളെ വഴിതെറ്റിച്ചപ്പോള് അവള് അലക്സാണ്ടറിനോട് പറഞ്ഞു, അലക്സാണ്ടർ, ഇത് തെറ്റാണ്, അത് തെറ്റാണ്, ഞാനത് സമ്മതിക്കേയില്ല. കാരണം പാപം ചെയ്താൽ നരകത്തെ പോകും. നമ്മുടെ ശരീരം ദേവാലയമാണ്. ഹൃദയത്തിൽ ദൈവം വസിക്കാത്തവർക്ക് ഈ പള്ളിയിലെ ഇടമില്ല. ഈ പള്ളി നമ്മൾ ദൈവത്തിന്റെ ഭവനമാക്കി മാറ്റുന്നത് നമ്മുടെ ഹൃദയങ്ങളിലെ ദൈവം വസിക്കുമ്പോഴാണ്, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലെ മൂല്യങ്ങൾ ഉള്ളപ്പോഴാണ്. ആരാധനാക്രമത്തിലെ നമ്മൾ ചിലപ്പോഴും ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്, ഈ ദേവാലയത്തിന്റെ മനോഹാരിത, ഇതിൻ്റെ സൗന്ദര്യം നമ്മുടെ ജീവിതത്തിന്റെ ആധ്യാത്മികതയുടെ പ്രതിബിംബനമാകണം. ഈ ദേവാലയം നമ്മുടെ ആധ്യാത്മികത വിളിച്ചോതുന്ന ഒരു അടയാളമായിട്ട് തീരാനായിട്ട് കാരണമാകട്ടെ. ദേവാലയം എന്ന വാക്കിന്റെ രണ്ടാമത്തെ അർത്ഥം കുടുംബമെന്നാണ്. നമ്മുടെ കുടുംബങ്ങളെല്ലാം ദേവാലയങ്ങളാണ്.
ഞാനിപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു അനുഭവമുണ്ട്. ഞങ്ങൾ 10 മക്കളാണെങ്കിൽ 1.5 വയസ്സിൽ അപ്പനെ കണ്ട ഓർമ്മ എനിക്കില്ല. എൻ്റെ അപ്പം മരിച്ചു. ഒരുപാട് കണ്ണുനീരിലും കഷ്ടപ്പാടിലുമാണ് ഞങ്ങൾ ജീവിച്ചത്. പുറത്തിറങ്ങി പണിയെടുക്കാൻ കുടുംബത്തിന്റെ മാന്യത അനുവദിക്കുന്നില്ല. 10 എണ്ണത്തിന് തീറ്റിപ്പോറ്റാൻ എൻ്റെ വല്യമ്മച്ചിയുടെ ആങ്ങള ഒരു നല്ല വൈദികനായിരുന്നു. അദ്ദേഹത്തിന്റെ ശ്രാദ്ധം ഇന്നും കൊണ്ടാടുന്നുണ്ട്. ധാരാളം പേര് വരുന്ന ഒരു ശ്രാദ്ധ പെരുന്നാളാണ്. അപ്പം മരിച്ചപ്പോൾ ശവസംസ്കാരത്തിന് അദ്ദേഹം വന്നില്ല. ശവസംസ്കാരം കഴിഞ്ഞ് 4-5 ദിവസം കഴിഞ്ഞപ്പോൾ അച്ഛൻ അമ്മച്ചിയെ കാണാൻ വന്നു. അമ്മ പൊട്ടിക്കരഞ്ഞപ്പോൾ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എടി നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ നിനക്ക് കുറച്ച് കാശ് തന്നാൽ എത്ര നാളത്തേക്കുണ്ടടി. അതുകൊണ്ട് നോട്ടടിക്കുന്ന ഒരു മിഷൻ എൻ്റെ കയ്യിലുണ്ട്, നിനക്ക് ഞാനത് തരാൻ പോവാ. എന്നിട്ട് അച്ഛൻ കൊണ്ടുവന്ന തിരുഹൃദയത്തിന്റെ പടമെടുത്ത് ആണിയടിച്ചവിടെ കൊളുത്തി. എന്നിട്ട് പറഞ്ഞു, എടി ഇവിടെ ചോദിക്കണം, നീ ഇവിടെ ചോദിച്ചാലേ നിനക്ക് ഈ ലോകത്തിലെ നീ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ തരും. ഞങ്ങളുടെ ഗതിയൊക്കെ മെച്ചമായപ്പോ പുതിയ വീട് പണിതപ്പോഴ് ചേട്ടന്മാർക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ പടം ഒന്ന് മാറ്റണമെന്ന്. എൻ്റെ അമ്മ പറഞ്ഞു, നിങ്ങൾ എന്നെ തല്ലിക്കൊന്ന ഞാൻ സമ്മതിക്കില്ല, ആ പടം അവിടെ വെക്കണം. ഞാനിത് നിങ്ങളോട് പറയുന്നത് വ്യക്തിപരമായൊരു പരാമർശനമായിട്ട് പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കുടുംബങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. നമ്മുടെ കുടുംബങ്ങളുടെ കുലീനത്വം എന്ന് പറയുന്നത് കാശല്ല. കാശുകൊണ്ട് ഇവിടെ കുലീനരാകാൻ ആർക്കും സാധിച്ചിട്ടില്ല. ദാവീദ് സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ രാജകീയ രക്തമാണ് നമ്മുടെ ഞരമ്പുകളിലൂടെ ഓടേണ്ടത്. കർത്താവിന്റെ തിരുരക്തമാണ് നമ്മുടെ ഹൃദയങ്ങളെ സ്പന്ദിപ്പിക്കേണ്ടത്. ഞങ്ങള് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ കാണാൻ ചെന്നപ്പോഴ്, മാർപ്പാപ്പ, ഞാൻ ആദ്യമായിട്ടാണ് ആദ്യം എനിക്ക് അപ്പോഴ് പോകുന്നത്, ഞങ്ങളോട് നമ്മുടെ സഭയെക്കുറിച്ചിട്ട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. രണ്ട് കാര്യങ്ങൾ നമ്മുടെ സഭയെക്കുറിച്ചിട്ട് പറഞ്ഞു. നിങ്ങളുടെ സഭയ്ക്ക് രണ്ട് പ്രത്യേകതകളുണ്ട്, മറ്റൊരു സഭയ്ക്കും ഇല്ലാത്ത രണ്ട് പ്രത്യേകതകൾ നിങ്ങളുടെ സഭയ്ക്കുണ്ട്. ഒന്ന്, നിങ്ങളുടെ വീടുകളിലെ കുടുംബ പ്രാർത്ഥന. നിങ്ങളുടെ വീട്ടിലെ കുടുംബ പ്രാർത്ഥന മനോഹരമാണ്.
എൻ്റെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഞാൻ പലപ്പോഴും ഈ സെമിനാരിയിൽ നിന്ന് അവധി കഴിഞ്ഞ് ചെല്ലുമ്പോൾ സെമിനാരിയിലെ ഒരു പ്രത്യേക പ്രിവിലേജ് ഉണ്ട്, രണ്ട് രഹസ്യം കഴിയുമ്പോൾ ഇരിക്കാൻ പറ്റും. ഞാനിനി ഇരിക്കാനായിട്ട് എൻ്റെ മുതുക് കുരിക്കുമ്പോൾ ഒറ്റ അടിയാണ്. അതവിടെ മതി, ഇവിടെ വേണ്ട. അഞ്ച് രഹസ്യവും മുട്ടുമെന്ന് ചൊല്ലി കരം നീർത്തിപ്പിടിച്ച് ലുത്തിനെ ചൊല്ലി കാഴ്ചവെപ്പ് നടത്തുന്നൊരു കുടുംബം. ആ കുടുംബങ്ങളുടെ പാരമ്പര്യം അത് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ സങ്കടം. ഇന്ന് ഞാനും നിങ്ങളും കുടുംബ പ്രാർത്ഥനയിൽ എങ്ങനെ സംബന്ധിക്കുന്നു? മാർപ്പാപ്പ പറഞ്ഞ രണ്ടാമത്തെ കാര്യമുണ്ട്, നിങ്ങളെപ്പോലെ അനുദിന ബലിയിലെ ഇത്ര സന്തോഷത്തോടും ഇത്ര തീവ്രമായ തീക്ഷ്ണതയോടും പങ്കെടുക്കുന്ന മറ്റൊരു ജനത ഈ ലോകത്തിലില്ല. നമ്മുടെ അനുദിന ബലി അത് വലിയ ശക്തിയാണ് എൻ്റെ അച്ഛന്മാരെ. ഞാൻ ചിലപ്പോഴൊക്കെ ജനങ്ങള് സങ്കടമെന്ന് പറയാറുണ്ട്, കുർബാന പലപ്പോഴും അച്ഛൻ്റെ സൗകര്യമനുസരിച്ച് മാറ്റുന്നുവെന്ന്. നിങ്ങളൊന്നും അങ്ങനെ ചെയ്യാത്തവരാണെന്ന് എനിക്ക് ഉറപ്പാണ് ആയിട്ടറിയാം. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ജനത്തിന്റെ സൗകര്യം അതിനുവേണ്ടി നമ്മുടെ കുർബാനകള് നമ്മൾ ചെയ്തു കൊടുക്കാൻ, ഒരു കുർബാനയ്ക്ക് വേണ്ടി വന്ന് ചോദിക്കുമ്പോ അവനെ നടത്തി കഷ്ടപ്പെടുത്താത്ത കുർബാനയെ സ്നേഹിക്കുന്ന നമ്മുടെ ജനം കുർബാനയിൽ ജീവിക്കാൻ നമ്മുടെ അജപാലന ശുശ്രൂഷയിൽ പ്രത്യേകം കരുതലുണ്ടാകണം. ചിലപ്പോഴൊക്കെ അച്ഛന്മാരെ കുറിച്ച് പരാതി ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളങ്ങനെയല്ലെന്ന് എനിക്കറിയാം. അച്ഛൻ ഒരു യാത്രയ്ക്ക് പോയി പിന്നെ വരുമ്പോ കുർബാന ചെല്ലും. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ കുർബാനകൾ പള്ളികളിലെ മുടങ്ങാൻ ഒരു സാഹചര്യത്തിലും നമ്മൾ ഇടവരുത്തരുത്. നമ്മുടെ കുർബാന കൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയുണ്ട് നമ്മുടെ കയ്യിലെ. അവരുടെ ബാറ്ററി പവർ പോയിന്റ് ആണ് ഈ അൾത്താരയും ഇവിടെ മുറിക്കുന്ന വചനവും ഇവിടെ പങ്കിടുന്ന അപ്പവും. അത് ചെയ്യാൻ നമുക്ക് മാത്രമേ അധികാരമുള്ളൂ, അത് വേറെ ആർക്കും ചെയ്യാൻ അധികാരമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുർബാനകള് മുടക്കം കൂടാതെ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച്, ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യുന്ന ഒരു സംസ്കാരം നമ്മൾ വളർത്തണം. മൂന്നാമതായിട്ട് സഭ ഈ അർത്ഥം നമ്മുടെ സഭയാണ്. ദേവാലയം എന്ന വാക്കിന്റെ മൂന്നാമത്തെ അർത്ഥം സഭയാണ്. നമ്മൾ വളരെ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ കടന്നു പോകുന്ന കഷ്ടപ്പാടുകളുടെ അടിസ്ഥാന കാരണം എനിക്കിഷ്ടമുള്ളതുപോലെ കുർബാന ചെല്ലാൻ എന്നെ അനുവദിക്കണം. ഞാനിന്ന് ആദ്യത്തെ വായനയിലേക്ക് വരികയാണ്. ആദ്യത്തെ കൂടാരത്തെക്കുറിച്ചുള്ള മോശയ്ക്ക് കൊടുത്ത യഹോവയായ കർത്താവ് കൊടുത്ത നിയമങ്ങളാണ്. നീ കൂടാരം എങ്ങനെ പണിയണം, വിളക്കെവിടെ കൊളുത്തണം, നീ പുസ്തകം എവിടെ വെക്കണം, അവിടെ എന്തൊക്കെ ഉണ്ടായിരിക്കണം, അത് ദൈവത്തിന്റെ നിയോഗമാണ്. അത് ദൈവമാണ് നിശ്ചയിക്കുന്നത്. എൻ്റെ സൗകര്യവും എൻ്റെ ഇഷ്ടവും അനുസരിച്ച് ചെല്ലാനുള്ള ഒന്നല്ല നമ്മുടെ ആരാധനാക്രമം. അതുകൊണ്ട് തന്നെ സഭ എന്ന് പറയുന്നത് ഇന്നത്തെ വായനയിൽ മനോഹരമായിട്ട് വായിച്ചപ്പോൾ പറഞ്ഞു, അത് ക്രിസ്തുവിന്റെ മൗതിക, it is the body, mystical body of Christ. It is the mystical body of Christ. അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോഴൊക്കെ അച്ഛന്മാരോട് പറയാറുണ്ട്, ബൈബിളിലെ ഒരു വരി മാറ്റാൻ നമുക്ക് അവകാശമില്ല. അതുപോലെ തന്നെയാണ് കുർബാന പുസ്തകത്തിലെ അച്ഛന് തോന്നിയത് ചേർക്കാനും തോന്നിയത് വെട്ടിക്കളയാനും ഉള്ള സ്ഥലമല്ല. അത് കർത്താവിന്റെ പെസഹ രഹസ്യത്തിന്റെ അടയാളവും തുടർച്ചയുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശുദ്ധ കുർബാനയും ആരാധനക്രമവും പരിപാവനമായിട്ട് അത് സഭയുടെ മൗതിക ശരീരത്തിന്റെ അടയാളങ്ങളാണ്. അത് കർത്താവിന്റെ സഭയുടെ അടയാഭരണങ്ങളാണ്. അത് സഭ നിർദ്ദേശിക്കുന്നത് പോലെ, സഭ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യാനായിട്ട് നമുക്ക് കഴിയട്ടെ. ഈ പള്ളിയുടെ സ്വർഗീയ മധ്യസ്ഥൻ വിശുദ്ധ സെബസ്ത്യാനോസാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചു, നമ്മുടെ ആളുകൾക്ക് വിശുദ്ധ സെബസ്ത്യാനോസിനോട് ഭ്രാന്തമായ അടുപ്പമാണ്. ഈ ജനുവരി മാസത്തിലാണ് സകല പെരുന്നാളും. അതിനെ നമ്മുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ വിളിക്കുന്ന അമ്പ് പെരുന്നാൾ എന്നാണ്. എന്തുകൊണ്ടാണ് സെബസ്ത്യാനോസിനോട് നമ്മുടെ കാരണവന്മാർക്ക് ഇത്ര ഇഷ്ടം തോന്നിയത്? അതിൻ്റെ കാരണം അദ്ദേഹം ഒരു വൈദികനല്ലായിരുന്നു, അദ്ദേഹം ഒരു സന്യസ്തനല്ലായിരുന്നു, അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ അഷ്ടസൈന്യാധിപരിൽ ഒരാളായിരുന്നു സെബസ്ത്യാനോസ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സെബസ്ത്യാനോസിനെ കുറിച്ചിട്ട് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോയൊരു ചിന്തയുണ്ട്. തൻ്റെ ജോലിയായിരുന്നു തൻ്റെ സുവിശേഷ പ്രഘോഷണം.
His profession became a means to profess his faith. His profession became a means to profess his faith. നമ്മുടെ കാർന്നവന്മാരെ സെബസ്ത്യാനോസിനെ ഇത്ര ഭ്രാന്തമായിട്ട് കൊണ്ട് നടക്കുന്നത് അവരുടെ മുൻപിൽ സെബസ്ത്യാനോസ് വെക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രമുണ്ടല്ലോ, സ്വന്തം ജീവിതാവസ്ഥ. ഞാൻ ഡോക്ടറാകാം, സാരമില്ല, പക്ഷെ എൻ്റെ വൈദ്യപരിശോധനകള് അത് ദൈവത്തിന്റെ ജോലിയാണ്. തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ 60 കൊല്ലം ജോലി ചെയ്ത ഒരു ഡോക്ടറുണ്ട്, അച്ഛൻ എടമ്പാൽ, പാഴ്സിയാണ്. അദ്ദേഹം 90 വയസ്സപ്പോൾ തൃശ്ശൂർ പൗരാവലി അദ്ദേഹത്തിന് ഒരു സ്വീകരണം കൊടുത്തു. ആ സ്വീകരണത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞൊരു വാചകമുണ്ട്, many have asked me why I not become a Christian. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് നിങ്ങൾ സമ്മതിക്കില്ലെങ്കിൽ പോലും I bet and assure that I am a better Christian than any of you. I am a better Christian than any of you. ഞങ്ങളുടെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ കപ്പേളയുണ്ട്. ആ കപ്പേളയിൽ കർത്താവിന്റെ ക്രൂശിത രൂപമുണ്ട്. അതിൻ്റെ അടിയിൽ എഴുതി വച്ചിരിക്കുന്ന വാക്കുകൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വേദപുസ്തകമാണ്. He has no hands except yours. അവന് നിന്റേതല്ലാതെ കരങ്ങളില്ല. അദ്ദേഹം മരുന്ന് സ്ക്രിപ്റ്റ് രോഗികൾക്ക് കൊടുക്കുമ്പോൾ രോഗിയോട് പറയുന്നൊരു വാചകമുണ്ട്, the doctor and medicine may go only half the way, God alone can take you whole the way. അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്നെ കാണുന്ന ഏത് രോഗിയോടും, അവൻ ഹിന്ദുവാകാം, മുസ്ലിം ആകാം, അവൻ മതമില്ലാത്തവനാകാം, നിരീശ്വരവാദിയാകാം, പക്ഷെ ഞാൻ ഈ സ്ലിപ്പ് കൊടുക്കുന്നതിന് മുമ്പ് അവനോട് പറയും, doctor and medicine may go only half the way, God alone can take you whole the way. Sebastianos നമുക്ക് നൽകുന്ന മാതൃക അതാണ്. അച്ഛന്മാരെ, നിങ്ങളാരും തന്നെ അത്ഭുതാവഹമായിട്ടുള്ള അസാധ്യ കാര്യങ്ങൾ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. നിങ്ങളുടെ ശുശ്രൂഷ മനോഹരമാകട്ടെ. ഞാൻ അച്ഛന്മാരുടെ ചരമപ്രസംഗം നടത്തുന്നതിൽ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. അച്ഛൻ്റെ മൂക്കിലെ ശ്വാസം നിലച്ചതല്ല മരണം. അച്ഛൻ്റെ കയ്യിൽ കൊടുത്തത് മുഴുവൻ കൊടുത്തു തീർത്തപ്പോഴ് അദ്ദേഹം കടന്നു പോകുന്നതാണ് മരണം. ഒരു അച്ഛൻ മരിച്ചിട്ട് ബാക്കി വരുന്നതെല്ലാം തന്നെ അച്ഛൻ്റെ നരകത്തിലേക്ക് പോകാനുള്ള സർട്ടിഫിക്കറ്റുകളാണ്, കൊടുത്തു തീർക്കാനുള്ള വിളിയാണ്. ഞാൻ എന്നെ കേൾക്കുന്ന സമർപ്പിതരോടും എൻ്റെ പ്രിയപ്പെട്ട ആത്മായരോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ ചെയ്യുന്ന ജോലികളിലെ കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുക. എന്നെ കണക്ക് പഠിപ്പിച്ച മാഷാണ് ഏറ്റവും കൂടുതൽ തല്ലിയിട്ടുള്ളത്.
എൻ്റെ അമ്മ പട്ടത്തിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം മേടിക്കാൻ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നെ എത്ര തല്ലിയത് കണക്കിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ തെറ്റിയനാണ്, പട്ടിക തെറ്റിയത്. മോനെ, ഞാൻ നിന്നെ തല്ലിയത് കണക്ക് പഠിപ്പിക്കാനല്ല, കണക്ക് തെറ്റാതെ ജീവിക്കാനാണ്. A teacher can do that. ഞാൻ റെയിൽവേയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് TTR എനിക്കൊരു സ്ലിപ്പ് തന്നു. അതിൽ 3 വാചകങ്ങൾ എഴുതിയിട്ടുണ്ട്. God loves you, Jesus died for you, and you will be saved in his name. ഞാൻ ചോദിച്ചു, സാറ് ഗവൺമെന്റിൽ നിന്ന് ശമ്പളം വാങ്ങിച്ചിട്ട് ഈ പണി ചെയ്താൽ പിടിച്ചടിക്കില്ല ആളുകൾ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ജോലി ചെയ്യുന്നത് എൻ്റെ ജോലി ചെയ്തിട്ടാ. ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന എല്ലാ യാത്രക്കാരോടും ഞാൻ ഈ സ്ലിപ്പ് കൊടുക്കും. കൊല്ലത്തിൽ ഒരാളെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് കർത്താവിന്റെ മാമോദീസ സ്വീകരിക്കണമെന്ന്. ഞാനൊരു മിഷണറിയാണ്. Central government, All India Railway has appointed me in the railways ticket checker. But Almighty God has appointed me in railway to give tickets to all the people to heaven.